സന്തോഷമുള്ള കാര്യം മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിച്ചതാണ്. കഴിഞ്ഞ രണ്ട് ടേമായിട്ട് നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊന്നും യു ഡി എഫിന് ലീഡ് ചെയ്യാൻ കഴിയാതിരുന്ന മുനിസിപ്പാലിറ്റി ഇത്തവണ യു ഡി എഫിന് അനുകൂലമായിട്ട് വിധിയെഴുതി. മാത്രമല്ല, ഈ എൽ ഡി എഫ് അവസാന ദിവസങ്ങളിൽ ഇറക്കിയ പരസ്യം ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരെ തന്നെ ശത്രുക്കളാക്കി. അതാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാതിരുന്നത്. ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരും ഒരടി സി പി എമ്മിന് നൽകണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് പാലക്കാട്ടെ വിജയം നല്ല തിളക്കമാർന്ന വിജയമാണ്. പക്ഷേ ചേലക്കരയിലുണ്ടായ തിരിച്ചടി പാർട്ടി ഗൗരവത്തിൽ തന്നെ കാണും. ഒരാൾ വന്നു എന്നുള്ള ഒരു മെച്ചം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, palakkad തോൽക്കുന്ന പ്രശ്നവുമില്ല. അത് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ എ ഗ്രേഡ് സീറ്റാണ്. പക്ഷേ ഭൂരിപക്ഷം വർദ്ധിച്ചത് തീർച്ചയായിട്ടും സന്ദീപ് വാര്യരുടെ വരവ് ഒന്ന് അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.